ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭാവിരുദ്ധർ സഭ വിട്ടുപോവുക. എറണാകുളം ഈ സംഗമം, സത്യവിശ്വാസികളെ വിശ്വാസ സംരക്ഷണ സംഗമം, അത് അതിഗംഭീരം, അതിഗംഭീരം. സന്തോഷം കൊണ്ടും ആനന്ദം കൊണ്ടും എൻ്റെ മനസ്സ് തുടിക്കുകയാണ്. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ആ നേതൃത്വത്തിൽ, ആഭിമുഖ്യത്തിൽ നാം നടത്തിയ വിശ്വാസ സംരക്ഷണ സംഗമം വിജയിച്ചതിൽ എനിക്കുള്ള ആനന്ദത്തിൻ്റെ തീവ്ര വികാരം ഞാൻ എങ്ങനെ പ്രകടിപ്പിക്കും? വാക്കുകൾക്ക് അതീതമാണത്, വർണ്ണനാതീതമാണത്. ഈ പരിപാടി സംഘടിപ്പിച്ചവരെയും നേതൃത്വം കൊടുത്തവരെയും അങ്ങേയറ്റം സ്നേഹത്തോടെയും അഭിമാനത്തോടെയും ഞാൻ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഇത്ര വലിയ ജനപങ്കാളിത്തം, തൊള്ളായിരത്തി ഇരുപത് പേരാണ് രജിസ്റ്റർ ചെയ്തത്. വന്നും പോയും മറ്റും കുറച്ചു പേർ വേറെ, അങ്ങനെ ആയിരം പേര് അല്ലെങ്കിൽ ആയിരത്തിലധികം പേരാണ് ഈ സമ്മേളനത്തിൽ, വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ വന്നു ചേർന്നത്. ആയിരം പേരെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്, അതിലേക്ക് തന്നെ നമ്മൾ എത്തി. ഇത്രയധികം നമുക്കെതിരെ ഇത്രയധികം കുപ്രചരണങ്ങളും പിന്നെ ഹേറ്റ് ക്യാമ്പയിൻസ്, വൈരാഗ്യത്തോടെയുള്ള പക തീർക്കാനുള്ള പ്രചാരണങ്ങളും ഉണ്ടായിട്ടും, പിന്നെ ഓ മെത്രാന്മാരെല്ലാവരും നമുക്കെതിരായിട്ടും, വികാരിയച്ഛന്മാരിലും വൈദികരിലും ബഹുഭൂരിപക്ഷവും നമുക്കെതിരായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇത്രയധികം പേര് ഒഴുകിയെത്തി എന്നത് ചെറിയ കാര്യമല്ല. ആരോ ഒരു കമന്റ് ഇട്ടതുപോലെ ആളുകൾ സ്വമേധയാ ഒഴുകിയെത്തി. ഇതൊരു തുടക്കം മാത്രമാണ്. വിമതരുടെ മുഖമടച്ച് നാം കൊടുത്ത അടിയാണിത്. സഭയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി ആളുകളുണ്ടെന്ന സത്യം അരക്കിട്ടുറപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ ഫൈൻ ആർട്സ് ഹാളിൽ അരങ്ങേറിയത്. മറ്റൊരാളുടെ കമന്റ്, സ്വന്തമായി വഴിവെട്ടി വന്നവരാണ് നട്ടെല്ലുള്ള സത്യവിശ്വാസികള്. വിമത മൊണ്ണകള് തകരും, തകർന്നു പോകും, അവർ തകർച്ച നേരിടുന്നു.
ഇത്രയധികം പേരുണ്ടായിട്ടും ഏറെ അച്ചടക്കത്തോടെ എല്ലാവരും പെരുമാറി എന്നത് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. മാതൃകാപരമായിരുന്നു എല്ലാവരുടെയും പെരുമാറ്റം. ഏതാണ്ട് എന്താ പറയുക, ഈ ചില സേനകളിലൊക്കെ ഉള്ളതുപോലെയുള്ള അച്ചടക്കം, എത്രയോ ദിവസത്തെ പരിശീലനം കിട്ടിയിട്ടുള്ള അച്ചടക്കം പോലെയായിരുന്നു ഈ ഇതിൽ പങ്കെടുത്ത സകലരുടെയും അച്ചടക്കം. ഇതിന്റെ പിന്നിൽ തീർച്ചയായും ഏറെ നാളത്തെ ആസൂത്രണവും അധ്വാനമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ഭാരവാഹികള് എത്രയോ നാളുകളായി ആസൂത്രണം ചെയ്തും പിന്നെ ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്തുമൊക്കെയാണ് ഈ ആളുകൾ വന്നു ചേർന്നതും. പിന്നെ വന്നു ചേർന്നവരെല്ലാം പ്രത്യേകിച്ചൊരു പരിശീലനമില്ലാതെ തങ്ങളുടെ കുടുംബം എന്നതുപോലെ അച്ചടക്കത്തോടെ പെരുമാറിയതും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ഭാരവാഹികളോടും ഇങ്ങനെ സ്വമേധയാ ഒഴുകിയെത്തിയ ഓരോ വ്യക്തിയോടും, പുരുഷന്മാരും സ്ത്രീകളുമായ സകലരോടും വ്യക്തിപരമായി സംഘാടകർ അതിന്റെ നന്ദി പറഞ്ഞു കാണും. വ്യക്തിപരമായി ഞാൻ നന്ദി അറിയിക്കുകയാണ്, അഭിനന്ദനം അറിയിക്കുകയാണ്. മറ്റൊരാള് ഇങ്ങനെ സൂചിപ്പിച്ചു, ഇന്നത്തെ വിശ്വാസ സംരക്ഷണ ഇന്നലത്തെ ഇന്നത്തെ എന്നാണ് എഴുതിയിരിക്കുന്നത് അദ്ദേഹം, ഇന്നലത്തെ ഇന്നത്തെ അതായത് ഇന്നലെ ഇട്ട കമന്റാണ് ഞാൻ വായിക്കുന്നത്. വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ അഭിമാനിക്കുന്നു. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നാം ഇതുവരെ നട ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഇതുവരെ നടന്നിട്ടുള്ള സമ്മേളനങ്ങളിൽ ഏറ്റവും മികച്ചതായിരുന്നു ഇന്നത്തേത്. കൃത്യസമയത്ത് തന്നെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടങ്ങിയ സമ്മേളനം എന്തുകൊണ്ടും ഉയർന്ന നിലവാരം പുലർത്തി. തുടക്കം മുതൽ പ്രാർത്ഥനയുടെ അന്തരീക്ഷം. അതിനാൽ പരദൂഷണങ്ങൾക്കും മറ്റും സമയമോ ഇടമോ ഉണ്ടായില്ല. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒമ്പത് മണിക്ക് പ്രൈസ് ആൻഡ് വർഷിപ്പ്, അത് ഓർഗണൊക്കെ വെച്ച് വായിച്ച് വളരെ മനോഹരമായിട്ട്. അപ്പൊ പ്രാർത്ഥനയുടെ അന്തരീക്ഷം തന്നെ തളം കെട്ടി നിന്നു. രജിസ്റ്റർ ചെയ്തവർ ചെയ്തവർ ഹാളിലേക്ക് കടക്കുന്നു. ആരും ഒരു ഒരു എൻട്രൻസേ ഉള്ളൂ, ഒരു പ്രവേശന കവാടം. അങ്ങനെ പ്രവേശിച്ച് വരുന്നവർ വരുന്നവർ ഈ പ്രാർത്ഥനയിൽ ലയിക്കുകയാണ്. മനോഹരമായ പാട്ടുകളും മനോഹരമായ സ്തുതിപ്പും. അങ്ങനെ ഹാളിലാകെ ഒരു ആത്മീയ അന്തരീക്ഷം തളം കെട്ടി നിന്നു. അത് തന്നെ ഗംഭീര തുടക്കമായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ കൃപയുടെ നിറവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇതാണ് ഏറെ അച്ചടക്കത്തിന് പ്രേരണ നൽകിയത്, ഏറെ സഹകരണത്തിന് പ്രേരണ നൽകിയത്. പരിശുദ്ധാത്മാവിന്റെ കൃപയില് നിറഞ്ഞു നിൽക്കുകയായിരുന്നു ഈ ഹാളും അന്തരീക്ഷവും അവിടെ വന്നു ചേർന്ന മനുഷ്യരും. അതിനെ അല്ലേ ദൈവത്തിന് എങ്ങനെയാണ് നമ്മൾ നന്ദി പറയേണ്ടത്? നിങ്ങളോട് ഞാൻ അല്ലേ അഭിനന്ദനം അറിയിക്കുമ്പോൾ അതേ വികാരത്തോടെ ദൈവത്തിന്, സർവശക്തനായ ദൈവത്തിന്, നമ്മുടെ മിശിഹ തമ്പുരാന് പരിശുദ്ധാത്മാവിനെ അയച്ച് നമ്മൾ ഇതുപോലെ ശക്തിപ്പെടുത്തിയതിന്, കൃപ കൊണ്ട് നിറച്ചതിന്, വരദാനങ്ങൾ നൽകിയതിന് നന്ദി പറയുകയാണ്, സ്തുതിക്കുകയാണ്, അവന്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയാണ്.
ഞാൻ ഒറ്റ വാക്കിൽ സൂചിപ്പിച്ചു, ഈ സമ്മേളനത്തിലുടനീളം കണ്ട സഹകരണ മനോഭാവം അത് വളരെ ഹൃദ്യമായിരുന്നു. ഏവരിലും നിറഞ്ഞു നിന്നു ഈ സഹകരണ മനോഭാവം. അതായത് ആ സംഘാടകർ ചില കാര്യങ്ങൾ അനൗൺസ് ചെയ്യുമ്പോൾ, അറിയിക്കുമ്പോൾ പെട്ടെന്നാണ് പ്രതികരണങ്ങൾ, പെട്ടെന്നാണ് കാര്യങ്ങൾ നടത്തുന്നത്. അതായത് ഓരോ വന്നു ചേർന്ന ഓരോ വ്യക്തിയും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്വന്തം കുടുംബത്തിലെ കാര്യമായിട്ട് കണക്കാക്കുകയും അത് അച്ചടക്കം ലംഘിക്കാതെ, അച്ചടക്കത്തിന് ഒരു ഒരു കുറവ് വരാതെ സഹകരിക്കുകയും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യുകയും ചെയ്തു. എപ്പോഴെങ്കിലും നമുക്കൊരു ഒരു അലങ്കോലമുണ്ടായ ഒരു ഒരു നിമിഷം പോലും നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അതിഗംഭീരമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രമേൽ അച്ചടക്കവും സഹകരണ മനോഭാവവും ഉണ്ടായ ഒരു സമ്മേളനം നാം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, നടത്തിയിട്ടുമില്ല. അതുപോലെ കൃത്യനിഷ്ഠ, പിന്നെ ഓരോരുത്തരും ആത്മനിയന്ത്രണം, ഇങ്ങനെ ബഹുമുഖമായ കാര്യങ്ങൾ വന്നു ചേർന്നപ്പോഴാണ് ഈ സമ്മേളനം, ഈ വിശ്വാസ സംരക്ഷണ സംഗമം ശരിക്കും വിശ്വാസം പ്രഖ്യാപിക്കുന്ന, കരുതലോടെയും സ്നേഹത്തോടെയും വിശ്വാസം പ്രഖ്യാപിക്കുന്ന മഹാസംഗമമായി രൂപാന്തരപ്പെട്ടത്. ഞാൻ പറഞ്ഞല്ലോ, മറ്റ് ഈ വിമതരൊക്കെ നടത്തുന്ന സമ്മേളനം എന്ന് പറഞ്ഞാൽ വികാരിച്ചമാരുടെ നേതൃത്വത്തിലാണ്, വികാരിച്ചമാരുടെ നേതൃത്വത്തില്. അപ്പോ വികാരിച്ചമാര് പറഞ്ഞാൽ അനുസരിക്കാൻ പലരുണ്ടാകും. നമുക്ക് വികാരിച്ചമാരിൽ ബഹുഭൂരിപക്ഷം നമുക്ക് എതിരാണ്. എന്നിട്ടും ഇതുപോലെ ഒഴുകിയെത്തുക, അച്ചടക്കമുണ്ടാകുക, സഹകരണ മനോഭാവം ഉണ്ടാകുക, ഇതുപോലൊരു പ്രാർത്ഥന അന്തരീക്ഷം സൃഷ്ടിക്കുക, ഇതെല്ലാം അതി അതി അതിഗംഭീരം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് പ്രസംഗകര്. സ്ഥിരമായി പ്രസംഗിക്കുന്നവര് അല്ല, ഇത്തവണ നമ്മൾ വേറെ പുതുമുഖങ്ങളെ കൊണ്ടുവന്നു. അവർക്കെല്ലാം കൃത്യമായ സമയവും വിഷയവും കൊടുത്തു. അവരെല്ലാം വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ്. അങ്ങനെ ഓരോരുത്തരും നൽകപ്പെട്ട മേഖലയിലും വിഷയത്തിലും സമയത്തിലും ഒതുങ്ങി നിന്നു. ആരും കാട് കയറുകയോ വിഷയത്തിൽ നിന്ന് അകന്നു പോവുകയോ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഒട്ടും അലോസരമുണ്ടായില്ല. എല്ലാ പ്രസംഗകർക്കും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നന്ദിയും അറിയിക്കുന്നു. ഉച്ചഭക്ഷണം നന്നായിരുന്നു, നല്ല സ്വാദിഷ്ട ഭക്ഷണം. ഞാൻ കഴിച്ചില്ല, പക്ഷേ കമന്റുകളിൽ നിന്ന് ഞാൻ കേട്ടതാണ്. പത്ത് മണിക്ക് നൽകിയ റിഫ്രഷ്മെന്റ് പഴംപൊരിയും ചായയും വളരെ നന്നായിരുന്നു. വൈകുന്നേരത്തെ കൊഴുക്കട്ടയും ചായയും, ആവശ്യത്തിന് കുടിവെള്ളം. അപ്പോൾ ഒരാൾ പറയാണ്, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. ഈ സമ്മേളനം കൊണ്ട് വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. വേറൊരാൾ പറഞ്ഞു, ശരീരത്തിനും ആത്മാവിനും സംതൃപ്തി ഉണ്ടായി ഈ സമ്മേളനത്തിൽ വന്നു ചേർന്ന എല്ലാവർക്കും. അപ്പോ ഓ സംഘാടകർക്ക് പ്രത്യേകം നന്ദി പറയുന്നതോടൊപ്പം അവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം വന്നു ചേർന്ന ഓരോ വ്യക്തിയെയും നാം അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം എല്ലാവരും ചിട്ടയോടെ പെരുമാറിയത് കൊണ്ടാണ്, സഹകരിച്ചത് കൊണ്ടാണ്, അച്ചടക്കത്തോടെ പെരുമാറിയത് കൊണ്ടാണ് ഇത് ഗംഭീര വിജയമായത്.
എടുത്തു പറയേണ്ട ഒരു സംഗതിയുണ്ട്. സധൈര്യം പങ്കെടുത്ത ഏതാനും വൈദികര്, അഞ്ചോ ആറോ വൈദികർ പങ്കെടുത്തു. ചിലർ പ്രസംഗിച്ചു. എല്ലാ വൈദികരോടും ആ, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പ്രകാശിപ്പിക്കട്ടെ. നിങ്ങളുടെ സാന്നിധ്യവും വാക്കുകളും ഞങ്ങൾക്ക് ആത്മീയ ഭാഗ്യം കൊണ്ടുവന്നു. ആത്മീയമായ നിറവിനോടൊപ്പം തന്നെ അത് വലിയ പ്രോത്സാഹനവും ഉത്തേജനവുമായിരുന്നു. സഭയുടെ കൂടെ നിൽക്കാൻ കുറച്ച് വൈദികരുണ്ട് എന്നത് എത്രയോ എത്രയോ ഉ- പ്രോത്സാഹനജനകമാണ് അൽമായരായ ഞങ്ങൾക്ക് എന്നാണ് ഈ വന്നുകൂടിയ ജനം ജനത്തിന്റെ വികാരമായിരുന്നത്. ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തില് വാസ്തവത്തിൽ യാദൃച്ഛികമായി പങ്കെടുത്ത ഒരു യുവാവ്, അദ്ദേഹം വരാൻ ആഗ്രഹിച്ചിരുന്നില്ല, പക്ഷേ ഏഹ്, എന്തോ കാരണങ്ങൾ കൊണ്ട് പ്രേരണ കൊണ്ട് വന്നു. അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം എനിക്കൊരു വോയിസ് നോട്ട് ഇട്ടതാണ്. ഞാൻ ഇപ്പോൾ അതങ്ങനെ തന്നെ ഞാൻ പറയുകയാണ്. അദ്ദേഹം തന്നെ വോയിസ് നോട്ട് ഞാൻ പറയാണ്. ഒരു രക്ഷയില്ല അച്ചോ, ആളുകളുടെ പ്രതികരണം ഒരു രക്ഷയില്ല. അച്ഛൻ്റെ പ്രസംഗത്തിന്റെ പല ഭാഗത്തും ഗംഭീരമായ കയ്യടി. അച്ഛൻ എഴുന്നേൽക്കാൻ പറഞ്ഞാൽ ചാടി എഴുന്നേൽക്കുകയാണ്, അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. ഇരിക്കാൻ പറഞ്ഞാൽ ഉടനെ ഇരിക്കുകയാണ്. അനുസരണ അനുസരണയുള്ള കുഞ്ഞാടുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അച്ചോ. ഇത് ഗംഭീരം, അതിഗംഭീരം, നല്ല പ്രതികരണം, നല്ല റെസ്പോൺസ്. മാത്രമല്ല, മാണിപ്പറമ്പച്ചന് ഇത്ര സ്വാധീനമുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. എൻ്റെ പ്രഭാഷണത്തോട് ഇത്രയധികം ഗംഭീരമായ പ്രതികരണം നിങ്ങൾ നൽകുമെന്ന് ഞാനും വിചാരിച്ചില്ല. ഈ വരാൻ പറ്റില്ല എന്നറിയുകയും അപ്പോൾ ആ, ഇരുന്ന് നമ്മൾ മാറ്റർ തയ്യാറാക്കി അത് വീഡിയോ ഫോർമാറ്റിലാക്കി ഇന്ന് രാവിലെ ഞാനൊരു നാല് പേരുടെ കയ്യിൽ കൊടുത്തു വിടുകയായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവിക്കുക എന്നൊന്നും വലിയ നിശ്ചയമില്ല. എങ്കിലും നിങ്ങൾ ഞാൻ നേരിട്ട് വന്ന് അവിടെ പ്രസംഗിക്കുമ്പോൾ ഉണ്ടാകുമെന്ന പ്രതികരണത്തെക്കാൾ മെച്ചപ്പെട്ടതായിരുന്നു മെച്ചപ്പെട്ടതായിരുന്നു നിങ്ങളുടെ പ്രതികരണം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുവെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഞാൻ വന്നിട്ടില്ല എന്ന് നിങ്ങൾ കരുതിയില്ല. അതിന് ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നത്? ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് നന്ദി പറയുക? ഈ ഈ നമ്മുടെ വൈദികര് കുറ്റകൃത്യങ്ങളും പാപങ്ങളും ചെയ്തു കുർബാനയ്ക്കെതിരെ, എന്നിട്ട് മാർപ്പാപ്പയ്ക്കെതിരെ അവർക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. എഴുന്നേറ്റ് നിന്നു. ഞാനും കണ്ടമിടറിയാണ് പ്രാർത്ഥിച്ചത്. ഞാനൊരു വൈദികനാണല്ലോ. അങ്ങനെ കണ്ടമിടറി പ്രാർത്ഥിച്ചപ്പോൾ ഇല്ലേ, പലരും കരയുന്നുണ്ടായിരുന്നു, പലരും കരയുന്നുണ്ടായിരുന്നു. നിങ്ങളെയും സ്പർശിച്ചു എന്നർത്ഥം. പിന്നെ ഈ നമ്മുടെ മക്കൾക്ക് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും മരിക്കാൻ തയ്യാറുള്ളവർ എഴുന്നേറ്റ് നിൽക്കാന്ന് പറഞ്ഞപ്പോൾ ഏതാനും പേര് എഴുന്നേറ്റ് നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ ആയിരം പേരും എഴുന്നേറ്റ് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പണ്ട് എമ്മാവൂസിൽ വെച്ചിട്ട് കരിസ്മാറ്റിക്, കേരളത്തിലെ മുഴുവൻ കരിസ്മാറ്റിക് നേതാക്കൾ നേതാക്കൾക്കും ഞാനൊരു ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനാലില്. അന്ന് എനിക്ക് തോന്നുന്നു എണ്ണൂറോ ആയിരത്തി ഇരുന്നൂറോ പേരെ മറ്റ് സമ്മേളിച്ചെന്നൊക്കെയാണ് എൻ്റെ അറിവ്, ഞാൻ കൃത്യം ഓർക്കുന്നില്ല. അന്ന് സമാപന സമ്മേളനത്തിൽ വന്നത് തട്ടിൽ പിതാവാണ്. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ രക്തസാക്ഷികളാകാൻ സുവർണ അവസരം ലഭിച്ചിരിക്കുന്നു, മരിക്കാൻ തയ്യാറുള്ള എഴുന്നേറ്റ് നിൽക്കാന്ന് പറഞ്ഞപ്പോൾ ഈ വന്നുകൂടി ജനം മുഴുവൻ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ എഴുന്നേറ്റ് നിന്ന് കണ്ടുകൊണ്ടാണ് തട്ടിൽ പിതാവ് അവിടെ കയറി വന്നത്. അദ്ദേഹം സ്റ്റേജിലേക്ക് വന്ന് എന്നെ ഇങ്ങനെ ചിരിച്ച് കെട്ടിപ്പിടിച്ചിട്ട് ചെവിയിൽ പറഞ്ഞത്, ഇനി ഞാൻ എന്ത് പറയൂടോ എന്നാണ്. താൻ അവരെ കാൽവരുടെ മുകളിലേക്ക് എത്തിച്ചു, ഇനി ഞാൻ എന്ത് പറയുമെന്നാണ് അന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചത്, ചിരിച്ചുകൊണ്ട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലുള്ള അനുഭവങ്ങൾ, അതായത് സഭയ്ക്ക് വേണ്ടി നിലകൊള്ളാനും മരിക്കാനും ജീവിക്കാനും പ്രാണവായു പോലെ നമ്മൾ സത്യവിശ്വാസം ശ്വസിക്കുകയും ഉച്ഛസിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവരാണ് നമ്മൾ. അതൊരു ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. എല്ലാവരും കർത്താവിനോട് മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ നിൽപ്പ്. അത് തന്നെ അതിനെക്കുറിച്ചൊക്കെ വ്യാഖ്യാനം ഞാൻ നൽകി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ അത് നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്നൊരു പ്രത്യാശ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നിട്ടും സകലരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. അതൊരു ഗംഭീര പ്രതികരണമാണ്. നിങ്ങളോട് അല്ലേ, നിങ്ങൾ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കും. അത്രയധികമാണ് നിങ്ങൾക്ക് കർത്താവിനും സഭയിലും സഭാ നേതൃത്വത്തിലും പോലും ഇത്രയൊക്കെ നമ്മൾ സഹിച്ചിട്ടും നമുക്ക് പിന്നെയും പ്രത്യാശയും പ്രതീക്ഷയും ഒക്കെ ഉള്ളത്. കർത്താവ് അനുഗ്രഹിക്കും. അതുപോലെ തന്നെ കേഡർമാരാകാൻ തയ്യാറുള്ളവർ, ഞാൻ അഞ്ചോ ആറോ പേര് വരുമെന്നാണ് വിചാരിച്ചത്. ഇരുപത്തഞ്ചും മുപ്പതും വെച്ചാണ് ഓരോ ഗ്യാങ്ങിൽ വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് പേര് എനിക്ക് വോയിസ് നോട്ട് ഇട്ടു, അച്ചോ അങ്ങനെ മാത്രമല്ല ഞങ്ങൾക്കും കേഡർമാരാകണം, അതായത് പാർട്ട് ടൈം കേഡർമാരാകണം. പിന്നെ ചിലർ പറഞ്ഞു അകലെയുള്ളവർക്കും കേഡർമാരാകണം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പോരാ. ഇങ്ങനെ ഭയങ്കരമായ നല്ല പ്രസാദാത്മകമായ പ്രതികരണങ്ങളായിരുന്നു ഈ കേഡർമാരാകാൻ. അങ്ങനെ ഓരോ കാര്യത്തിലും ഓരോ കാര്യത്തിലും ഞാൻ ഓരോന്നും എടുത്തു പറയേണ്ട കാര്യത്തിൽ നിങ്ങൾക്ക് ലൈവ് വീഡിയോ കാണാവുന്നതാണ്. ഒരു വൈദികന്റെ പ്രതികരണം, ഒരു വൈദികൻ എനിക്ക് അയച്ച പ്രതികരണം, മാണിപ്പറമ്പിലച്ച, അതിഗംഭീരമായ പ്രസംഗമായിരുന്നു അങ്ങയുടേത്. അങ്ങയുടെ ശക്തിയും അങ്ങയുടെ കൃപയും സഭയുടെ സ്വത്വം വീണ്ടെടുക്കാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പല കോണുകളിൽ നിന്നും അങ്ങേക്ക് എതിർപ്പുണ്ടായിട്ടും ശക്തമായ ഒരു വീഡിയോയിലൂടെ അവിടെ കൂടിയ ജനത്തെ മുഴുവനും ഉത്ബോധിപ്പിക്കാൻ അങ്ങേക്ക് സാധിച്ചല്ലോ. ഈശോ അങ്ങയെ കൂടുതൽ ശക്തനാക്കിക്കൊണ്ടിരിക്കട്ടെ. ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്ത ഒരാളുടെ പ്രതികരണം, അച്ഛൻ്റെ വീഡിയോ കലക്കി, സൂപ്പറായിരുന്നു. അച്ഛൻ നേരിട്ട് വന്ന് പറയുന്നതിനേക്കാൾ ഗംഭീരമായി, നേരിട്ട് വന്ന് പറയുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടായി. എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് ഈ സംഘാടകരോട് പലരും പറഞ്ഞത്, നേരിട്ട് പറഞ്ഞത്, എന്നോട് പറഞ്ഞത്, അവിടെയും പറഞ്ഞു കാണാൻ സാധ്യതയുണ്ട്.
ഒരു സ്ത്രീയുടെ പ്രതികരണം: എനിക്ക് കരച്ചിൽ വന്നു അച്ഛൻ്റെ വീഡിയോ കണ്ടപ്പോൾ. പലപ്പോഴും കണ്ണു നിറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ചില പുരുഷന്മാരും കണ്ണു തുടയ്ക്കുന്നു. വിമത വൈദികരുടെ പാപങ്ങളും കുറ്റകൃത്യങ്ങൾക്കും പാപങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും മാപ്പ് ചോദിച്ചുകൊണ്ട് അച്ഛൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന പ്രാർത്ഥന എല്ലാവരെയും ചലനം കൊള്ളിച്ചു. മറ്റൊരു പ്രതികരണം: എന്ത് കാരണമായാലും അച്ഛൻ്റെ അസാന്നിധ്യം മൂലം ഹൃദയം നുറുങ്ങിയ നിമിഷങ്ങളായിരുന്നു അവിടെ കൂടിയ ഓരോരുത്തരുടെയും മുഖത്ത് നിഴലിച്ചത്. എങ്കിലും ഇന്ന് ഈ ഫൈനാൻസ് ഹാളിൽ കൂടിയ ഈ സമയവും കടന്നു പോകും. നാളെ മറ്റൊരു ദിവസം കർത്താവ് ഈ സത്യവിശ്വാസികൾക്ക് നൽകും. അപ്പോൾ അച്ഛനും കൂടെ ഉണ്ടാകും. അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒത്തിരി നന്ദി. കർത്താവ് അച്ഛനെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കട്ടെ. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത ഒരാളുടെ പ്രതികരണം: മിശിഹായുടെ ആനന്ദത്താൽ തുള്ളിച്ചാടുകയാണ് ഞാൻ. ഇത്രമാത്രം ആളുകൾ വന്നു ചേരുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. ഇത് സൂപ്പറായി. അവിടെ നേരിട്ട് വന്ന് പങ്കെടുക്കാൻ കഴിയാത്തവർക്കും കേഡർമാരാകാൻ, ചുരുങ്ങിയ പക്ഷം പാർട്ട് ടൈം കേഡർമാരാകാൻ ചാൻസ് തരണമച്ചോ. ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തിന്റെ ആ അവിടുത്തെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഞാനെൻ്റെ യൂട്യൂബ് ചാനലിൽ ഇത് പ്രക്ഷേപണം ചെയ്തു. അവിടെ ഇല്ലേ വന്ന് പങ്കെടുക്കാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടി ആ വീഡിയോയുടെ താഴെ വന്ന ചില പ്രതികരണങ്ങൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. നിങ്ങൾ ആ വീഡിയോയിൽ നോക്കിയാൽ വീഡിയോയുടെ താഴെ വന്ന പ്രതികരണങ്ങൾ തന്നെയാണ്, എങ്കിലും അതൊന്ന് അവതരിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സഭാസ്നേഹമില്ല. മാണിപ്പറമ്പിലച്ചന്റെ ഈ ആഹ്വാനം എല്ലാവരും ഉൾക്കൊള്ളണം. ഹാളിലുള്ളവർ രക്തസാക്ഷ്യത്തിന് വേണ്ടി രക്തസാക്ഷ്യത്തിന് തയ്യാറായി എഴുന്നേറ്റ് നിന്നപ്പോൾ മെത്രാന്മാരുടെ കിളി പോയി. ആയിരം പേരുടെ രക്തസാക്ഷിത്വം സീറോ മലബാർ സഭയുടെ വിജയഗാഥ സൃഷ്ടിക്കും, സംശയമില്ല. ഐതിഹാസിക പോരാട്ടത്തിനാണ് മാണിപ്പറമ്പിലച്ചൻ തിരികൊളുത്തിയത്. ഇനി വിവിധ പദ്ധതികൾ പ്ലാൻ ചെയ്യാൻ മാണിപ്പറമ്പിലച്ചൻ ശ്രമിക്കും ശ്രമിക്കുന്നുണ്ടാകും. നാം സഹകരണം കൊടുക്കേണ്ടതുണ്ട്. നമ്മെ ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഈ ഈ സംഘാടനം, അതായത് ഈ വിശ്വാസ സംരക്ഷണ സമ്മേളനത്തിന്റെ ആ സംഗമത്തിന്റെ സംഘാടനം, ആ സംഘാടകരുടെ ആസൂത്രണവും മീറ്റിങ്ങുകളും ഗ്രൗണ്ട് വർക്കും ഒരുപാട് കാര്യങ്ങൾ, എന്തുമാത്രം കാര്യങ്ങൾ ചെയ്താലാണ് ഇത്രയും പേർക്ക് ഒരു ഒരു സംഗതികൾ ഒരുക്കാൻ കഴിയുക. അതുമെല്ലാം ചിട്ടയോടെ എല്ലാം ഭംഗിയായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഈ സംഘാടകർ ഇല്ലേ കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ കമന്റ് എഴുതിയിരിക്കുകയാണ്, ഈ സംഘാടകർ, അതാണ് ഇതിന്റെ ഈ ഈ സമ്മേളനത്തിന്റെ വിജയം സംഘാടകർ തന്നെയാണ്. അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടി പറയട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമന്റ് ഇട്ടിരിക്കുകയാണ്. ഇതിനൊക്കെ നമ്മെ സഹായിച്ചത് നമ്മുടെ വഴികാട്ടിയും സഭയെയും സഭയുടെ ആരാധനക്രമത്തെയും സഭയുടെ വിശുദ്ധ കുർബാനയെയും ജീവൻ കൊടുത്തും സ്നേഹിക്കാൻ വീഡിയോയിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും നിരന്തരം നമ്മെ ഉത്പാ ഉത്ബോധിപ്പിക്കുന്ന മാണിപ്പറമ്പിലച്ചന്റെ പ്രാർത്ഥനയും ആശീർവാദവുമാണ്. കൂടാതെ ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥന പ്രാർത്ഥനയിലായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട വൈദികരാണ്. ഇതുവരെ നടത്തിയ എല്ലാ സമ്മേളനങ്ങളും അപേക്ഷിച്ച് വലിയ ജനപങ്കാളിത്തവും സഹകരണ മനോഭാവവും ഏവരിലും നിറഞ്ഞു നിന്നതിനും കാരണം ഈ ഈ ഇപ്പോൾ നമ്മൾ ആസൂത്രണം ചെയ്തതുപോലെയുള്ള ആസൂത്രണവും, അതായത് പ്രാർത്ഥനയും പ്രഭാഷണവും പിന്നെ വൈദികരുടെ സാന്നിധ്യവും, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതെല്ലാം ഉണ്ടായത് കൊണ്ടാണെന്നാണ് ഒരാളുടെ അഭിപ്രായം. ഇനിയുള്ള എല്ലാ പരിപാടികളിലും ഇതേ ചൈതന്യത്തിൽ നാം മുന്നോട്ട് പോകണം. പ്രാർത്ഥനയ്ക്ക് നമ്മുടെ സമ്മേളനങ്ങളിൽ ഇടമുണ്ടാകണം. വേറൊരു കമന്റ്, പ്രിയ മാണിപ്പറമ്പിലച്ച, അച്ഛന്റെ വരവിനെ തടയാൻ ശ്രമിച്ച സഭാ നേതൃത്വം സ്വന്തം കഴിവുകേടിനെ വെളിപ്പെടുത്തുന്നു. അച്ഛന്റെ വാക്കുകൾ വിവേകവും സത്യവിശ്വാസവും ധൈര്യവും നേതൃപാടവും വിളിച്ചോതുന്നു. അത് സഭാ നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തുന്നു. മാർത്തോമാ ശ്ലീഹായുടെ ധീരന്മായ പുത്രന്മാർ ഇനിയും ഉണ്ടാകട്ടെ. വേറൊരു കമന്റ്, ഈശോയെ സ്നേഹിക്കുന്നവർക്ക്, സത്യസഭയെ സ്നേഹിക്കുന്നവർക്ക് ഈ സഹനങ്ങളും ത്യാഗങ്ങളും സഭയുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കും. അച്ഛന്റെ അനുസരണം, ത്യാഗം, സഹനം എന്നിവയ്ക്ക് വലിയ വില നൽകപ്പെടും. പരിശുദ്ധാത്മാവ് നിരന്തരം അച്ഛനെ നയിക്കട്ടെ. വിമത വൈദികരും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ചിതറിക്കപ്പെടട്ടെ. Those who take delight in war, let them be scattered എന്നാണ് സങ്കീർത്തകൻ. Scatter those who take delights in war. യുദ്ധം ചെയ്യുന്നതിൽ ആനന്ദം കണ്ട കണ്ടെത്തുന്നവരെ ചിതറിക്കണമേ എന്നാണ്. അവരെ ഒരുമിച്ച് കൂട്ടണമെന്നല്ല, യുദ്ധം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരെ അവരെ ചിതറിക്കണം. അങ്ങനെയുള്ളവരാണ് ഈ ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. അവരെ കർത്താവ് തന്നെ ചിതറിക്കും. വേറൊരു കമന്റ്, അച്ഛോ നമിക്കുന്നു. ഈ കൂട്ടായ്മയിൽ അനുസരണത്തിന്റെ ആദ്യ ബലി അച്ഛൻ അർപ്പിച്ചു കഴിഞ്ഞു. ഞാൻ ഇന്നലെ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ കാരണമൊക്കെ വർണ്ണിച്ചിരുന്നല്ലോ, അതുമായി അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. അച്ഛോ നമിക്കുന്നു. ഈ കൂട്ടായ്മയിൽ അനുസരണത്തിന്റെ ആദ്യ ബലി അച്ഛൻ അർപ്പിച്ചു കഴിഞ്ഞു. ശാരീരിക സാന്നിധ്യത്തെക്കാൾ ശക്തിയേറിയതാണ് ഇപ്പോഴത്തെ അങ്ങയുടെ ആത്മീയ സാന്നിധ്യം. സത്യം സടകുടഞ്ഞ് എണീ എണീറ്റിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ശക്തിയാൽ അത് ആഞ്ഞടിക്കട്ടെ. സാത്താന്റെ സർവ്വ അടവുകളും തുലഞ്ഞു പോകട്ടെ. വേറൊരു കമന്റ്, കാൽവരിയിലെ ത്യാഗം പോലെ വേദനിപ്പിക്കുന്ന ഒന്നാണ് ബഹുമാനപ്പെട്ട അച്ഛന്റെ അനുസരണം. ചങ്കിലെ ചോര ഇറ്റുവീണ അനുസരണം. യേശു അച്ഛനോടൊപ്പം, നമ്മോടൊപ്പം.
അടുത്തൊരു കമന്റ്, മെത്രാന്മാരെ അനുസരിച്ച് പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത് ഉദാത്ത മാതൃകയാണ്. മെത്രാന്മാർക്ക് സത്യത്തോടുള്ള ഭയം കൂടുതൽ വെളിപ്പെടുകയാണ് അതിലൂടെ സംഭവിച്ചത്. അടുത്തൊരു കമന്റ്, അച്ഛന്മാർ അനുസരിക്കുന്നവരാകണം. മാണിപ്പറമ്പിലച്ചൻ യഥാർത്ഥ മാതൃക നൽകുകയായിരുന്നു. അച്ഛന് ബിഗ് സല്യൂട്ട്. എറണാകുളത്തെ വിമതർ മാർപ്പാപ്പി അനുസരിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്. അടുത്തൊരു കമന്റ്, ജോസച്ചൻ തകർത്തു. അച്ഛന് സീറോ മലബാർ സഭയോടുള്ള സ്നേഹം കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ കണ്ണ് നിറയുകയാണ്. സഭയോടുള്ള സ്നേഹത്താൽ കണ്ഠമിടറിയാണ് അച്ഛൻ പ്രാർത്ഥിച്ചത്. കരുണാമയനായ ദൈവം അങ്ങയുടെ പ്രാർത്ഥന തള്ളിക്കളയുകയില്ല. അവിടുന്ന് തിടുക്കത്തിൽ ഉത്തരം നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വേറൊരു കമന്റ്, സീറോ മലബാർ സഭയ്ക്കുള്ളിൽ ഒരു വിമത സഭ ആവശ്യമില്ല. നല്ല തുടക്കമാണ് മാണിപ്പറമ്പിലച്ചൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ജോസച്ചന്റെ നേതൃത്വത്തിന് നന്ദി. വേറൊരു കമന്റ്, മാണിപ്പറമ്പിലച്ചന്റെ നാവിനെ നിശബ്ദമാക്കാൻ ആർക്കും കഴിയില്ല, ഒരു മെത്രാനും കഴിയില്ല. വേറൊരു കമന്റ്, ഇത്രമാത്രം കഷ്ടപ്പെട്ട് അവിടെ വന്നിട്ട് അച്ഛനെ കാണാൻ കഴിഞ്ഞില്ല, സങ്കടമുണ്ട്. എങ്കിലും സാരമില്ല, ധാരാളം ആളുകൾ വന്നിരുന്നു. ഇന്നത്തെ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും കർത്താവെ അങ്ങ് സംരക്ഷിക്കണമേ. അടുത്തൊരു കമന്റ്, സഭയെ രക്ഷിക്കാനുള്ള അച്ഛന്റെ ശ്രമങ്ങളെ വളരെയധികം അഭിനന്ദിക്കുന്നു. ഈ അനുസരണത്തിന് വിലയുണ്ട്. വേറെ കമന്റാണ്. മറ്റൊരു കമന്റ്, പോളിപിതാവിനെ അനുസരിച്ച മാണിപ്പറമ്പിലച്ചൻ എല്ലാ വിമതരുടെയും മുഖത്താണ് അടിച്ചത്. നമ്മുടെ മെത്രാന്മാർക്ക് പരിശുദ്ധാത്മന അനുഗ്രഹം ഉണ്ടാകട്ടെ. ശരിയായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവർക്ക് കഴിയട്ടെ. ജോസച്ചൻ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകൂ, ഞങ്ങൾ കൂടെയുണ്ട്. അടുത്തൊരു കമന്റ്, സഭാ നേതൃത്വത്തെ അനുസരിച്ച മാണിപ്പറമ്പിലച്ചനെ അഭിനന്ദിക്കുന്നു. സഭാ നേതൃത്വം അനുസരിക്കുന്നത് ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന സത്യം ജീവിതത്തിലൂടെ സാക്ഷ്യപ്പെടുത്തിയ ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിലച്ചന് ആയിരം ആയിരം അനുമോദനങ്ങൾ. ജോസച്ച, ദൈവം ദൈവം തന്റെ സമയത്ത് മറ്റൊരു സുവർണാവസരം നൽകും. പൗരോഹിത്യ വാഗ്ദാനങ്ങളോട് കൂറ് പുലർത്തി മാതൃക കാണിച്ചതിന് അഭിനന്ദനങ്ങൾ. മാണിപ്പറമ്പിലച്ചൻ ഞങ്ങളുടെ അഭിമാനം, ഞങ്ങൾ സത്യസഭയിൽ അഭിമാനിക്കുന്നു. വേറെ കമന്റ്, അച്ഛനാണ് ഇന്നത്തെ സഭയുടെ പ്രവാചകൻ, കർത്താവിന്റെ പ്രവാചകൻ, അഭിവാദ്യങ്ങൾ. വേറൊരു കമന്റ്, മാണിപ്പറമ്പിലച്ചനെ കർശന നിർദ്ദേശം നൽകിയ മെത്രാന്മാർക്ക് വിമത വൈദികർക്ക് കർശന നിർദ്ദേശം കൊടുത്തുകൂടെ? മാണിപ്പറമ്പിലച്ചൻ പങ്കെടുക്കരുതെന്ന കർശന നിർദ്ദേശം നൽകിയ മെത്രാന്മാർക്ക് വിമത വൈദികർക്ക് ഒരു കർശന നിർദ്ദേശം കൊടുത്തുകൂടെ? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണത്.
A big salute dear Maniparambilachan, the courageous son of Nasrani church. ചില കമന്റുകളാണേ. അവര് മെത്രാന്മാര് മാണിപ്പറമ്പിലച്ചന്റെ സാന്നിധ്യത്തെ ഭയക്കുന്നു. അതാണ് ഇന്നത്തെ സമ്മേളനത്തിന്റെ വിജയം. അത് അച്ഛൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അപ്പോൾ വേറെ കമന്റ്, അപ്പോൾ സഭാ നേതൃത്വത്തിന് കൽപ്പിക്കാനും അനുസരിപ്പിക്കാനും അറിയാം, ചിലരെ മാത്രം. മാണിപ്പറമ്പിലച്ചന്റെ കണ്ണീര് ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട് തീർച്ച. അവസാനത്തെ ഒരു കമന്റ് കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അഭിമാനിക്കുന്നു ജോസച്ച, അങ്ങയുടെ നിലപാടുകളെക്കുറിച്ച്, അങ്ങയുടെ വിട്ടുവീഴ്ചയില്ലാത്ത അനുസരണത്തെക്കുറിച്ച്, സഭയെയും സഭാ പൈതൃകത്തെയും വിശ്വാസത്തെയും വിശ്വാസികളെയും സംരക്ഷിക്കേണ്ട മെത്രാന്മാർ വഞ്ചകരായി തീരുന്നിടത്ത് ദൈവം ഉയർത്തുന്ന അച്ഛനെ പോലുള്ള സഭാ സംരക്ഷകർ ഇനിയും ഉയർന്നു വരട്ടെ. കർത്താവിന് അപവാദം പറയാനും പീഡിപ്പിക്കാനും കൊല്ലാനും മാത്രമേ കഴിഞ്ഞുള്ളൂ, ഉയർപ്പിനെ തടയാൻ കഴിഞ്ഞില്ല. മെത്രാന്മാരെ, ഇരുമ്പാണിയിൽ തൊഴിക്കുന്ന നിങ്ങൾക്ക്, പൈശാചികതയ്ക്ക് കൂട്ടുനിൽക്കുന്ന നിങ്ങൾക്ക്, സത്യത്തെയും സഭയെയും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ വിധി ദിവസത്തിൽ ഉത്തരം നൽകേണ്ടതായി വരും. നിങ്ങളിൽ വിശ്വാസമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഓർത്തിരുന്നാൽ നന്ന്. പ്രിയപ്പെട്ടവരെ, ഈ അനുസരണത്തെ പ്രതി ഞാൻ ശാരീരികമായി സന്നിഹിതനാകാതെ മറിച്ച് നിങ്ങളെ അഭിസംബോധന ചെയ്തു. അതിനെ പുകഴ്ത്തിക്കൊണ്ടുള്ളതാണ് മെജോറിറ്റി കമന്റുകളും. ഇപ്പം ഇതെല്ലാം വായിക്കുമ്പോൾ മാണിപ്പറമ്പച്ചൻ തന്നെ മാണിപ്പറമ്പച്ചനെ പുകഴ്ത്തുന്നു എന്ന് വിചാരിക്കരുത്. നിങ്ങൾ എൻ്റെ നിലപാടിനെ അംഗീകരിക്കുന്നുവെന്നും ഞാനെടുത്ത നിലപാട് എന്താണെന്ന് മനസ്സിലാക്കിയെന്നും നിരവധി കമന്റുകളിലൂടെ അവതരിപ്പിക്കുകയായിരുന്നു. ഇതെൻ്റെ പുണ്യത്തിനോ പുകഴ്ചയ്ക്കോ വേണ്ടിയല്ല, മറിച്ച് കത്തോലിക്ക സഭയിൽ നിലനിൽക്കുന്ന വളരെ വളരെ വിശിഷ്ടമായ ഒരു ഒരു വിശ് പൈതൃകമുണ്ട്, അനുസരണത്തിന്റെ പൈതൃകം. അധാർമികത ചെയ്യാൻ പറഞ്ഞ നമ്മൾ അനുസരിക്കേണ്ട. നീ നീ ഒരു വ്യഭിചാരം ചെയ്യൂ, അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വന്ന് കിടക്കൂ എന്നൊക്കെ സഭാ നേതൃത്വം പറഞ്ഞ് നമ്മൾ അനുസരിക്കേണ്ടതില്ല. അല്ലാത്ത കാര്യങ്ങളിലൊക്കെ നമ്മൾ നമുക്ക് മനസ്സിലായാൽ മനസ്സിലായില്ലെങ്കിൽ പോലും അനുസരിക്കണമെന്നാണ്. അതേസമയം ഈ വിമത വൈദികരെ അനുസരിക്കരുതെന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, അവരെ പിന്തുടരരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരെ പിന്തുടരുന്നത് ആരാണ്? നമ്മുടെ ചില മെത്രാന്മാരാ. അപ്പൊ അവർക്ക് താക്കീത് കൊടുക്കേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ കാര്യങ്ങൾ ആസൂത്രണം ചെയ്തത്. അനുസരണക്കേട് കാണിക്കാൻ താല്പര്യമില്ല. അതേസമയം മാർപ്പാപ്പ പറഞ്ഞ കാര്യം, ആഹ്വാനം ചെയ്ത കാര്യം നടക്കുകയും വേണം. ഇതല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ മാർഗത്തെ നമ്മൾ അല്ലേ, നമ്മൾ പെട്ടെന്ന് കണ്ടെത്തിയ ഒരു മാർഗത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് പരിശുദ്ധാത്മാവിന്റെ കൃപ നിറച്ച് സംഘാടകർക്ക് അതിനുള്ള പ്രാപ്തി നൽകി എല്ലാ തരത്തിലും കർത്താവ് അനുഗ്രഹിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഹാജരായി പ്രസംഗിക്കുന്നതിനേക്കാൾ ആവേശത്തോടെ നിങ്ങൾക്കത് ഇല്ലേ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നേരിട്ട് പറയാൻ തോന്നിയത്, പരിശുദ്ധ പെന്തക്കോസ്താ നാളിൽ പരിശുദ്ധാത്മാവ് വന്ന് ശ്ലീഹന്മാരെ നിറച്ചു. അങ്ങനെ അവർ പ്രസംഗിച്ചപ്പോൾ ഓരോരുത്തർക്കും താൻ താങ്കളുടെ ഭാഷയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാവരും യഹൂദരായിരുന്നു, പല പല നാടുകളിൽ നിന്ന് വന്നവരാ. പക്ഷെ എല്ലാവർക്കും മനസ്സിലായി. ഈ ഭാഷാഭേദമൊന്നും തടസ്സമായില്ല. ഇതേ കാരണമാണ്, ഇതേ സംഗതിയാണ്, ഒരു പുതിയ പെന്തക്കോസ്തയാണ് ഇന്നലെ ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തില് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിലുള്ള വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ നടന്നത്. പെന്തക്കോസ്തായിൽ ഇറങ്ങിയ അഗ്നി പോലെ അഗ്നി ഇറങ്ങിയിരിക്കുന്നു. ഇനി അത് ആളിക്കത്തട്ടെ. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നതെന്നാണ് കർത്താവ് ഈശോമിശിഹ പറഞ്ഞത്. അത് ആളിക്കത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നെന്ന് കർത്താവ് പറഞ്ഞു. തീയിട്ട് കഴിഞ്ഞു, പെന്തക്കോസ്തായുടെ തീ ഇട്ട് കഴിഞ്ഞു ഈ വിശ്വാസ സംരക്ഷണ സംഗമത്തില്. ഈ തീ ആളിക്കത്തിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാണെന്ന് തയ്യാറാണെന്ന് എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോവുക. നേതാക്കന്മാരൊക്കെ നിങ്ങൾക്ക് നേതൃത്വം നൽകും. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. മരണം വരെയും മരിച്ചതിന് ശേഷവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് കൂട്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.